ങ്ങൾക്കനുസരിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ ക്രിസ്തുവിനെ പോലെ ക്രിസ്തുവിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമാക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരണം മരിക്കുന്നയാളിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സന്തോഷകരമായ ഒരു അനുഭവമായിരിക്കും. എന്നാൽ നോക്കി നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും വേർപാടിൻ്റെ ദുഃഖം തീർച്ചയായും അനുഭവിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതിനാൽ പ്രിയപ്പെട്ട ഈ സഹോദരൻ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ അതെല്ലാം പരിഹരിക്കപ്പെടുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഈ കുടുംബത്തിന് ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. ഇവിടെ ഈ കുടുംബത്തിലുള്ള ഇപ്പോൾ ദുഃഖ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്ന ആ കുടുംബത്തിലെ അംഗങ്ങളോടുള്ള സഹതാപം ഞങ്ങൾ നിങ്ങളെല്ലാവരുടെയും പേരിൽ അറിയിക്കുന്നു. ഇദ്ദേഹത്തിന് നമുക്ക് തുടർന്ന് പ്രാർത്ഥിക്കാം. ദൈവം ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ കുടുംബത്തെ തുടർന്ന് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യവും സഹായവും അറിയട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്ന് നാല് ദിവസം മുൻപ് വരെ നമ്മളോടൊപ്പം എല്ലാ കാര്യത്തിലും സഹകരിക്കുകയും പ്രവർത്തിക്കുകയും എല്ലാ തരത്തിലുള്ള സ്നേഹബന്ധിതമായ ജീവിതത്തിൻ്റെ ഉടമയായി കഴിഞ്ഞിരുന്ന പ്രിയപ്പെട്ട മൈക്കിൾ സാറിൻ്റെ വിയോഗത്തിൽ, വേർപാടിൽ ദുഃഖിതരായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. വേർപാട് ദുഃഖകരമായൊരു അനുഭവമാണ് എല്ലാ മനുഷ്യനെയും സംബന്ധിച്ച്. എന്നാൽ മരണം വേർപാടിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് പുതിയ ഒരു രാജ്യത്തിലേക്കുള്ള ജനനമാണ്. ഈ ലോകത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാനസിക പ്രശ്നങ്ങളും എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് സമാധാന സാന്ദ്രമായ ദൈവസന്നിധിയിലേക്ക്, സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന നിമിഷം, അതാണ് മരണമെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതൊരു സന്തോഷകരമായ അനുഭവമായിട്ട് നമുക്ക് തോന്നണം. കാരണം നമ്മളെല്ലാവരും ഈ മരണത്തെ അതിജീവിക്കേണ്ടവരാണ്. മരണമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. ജനിച്ചാൽ മരണം.